ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി അമൃതം ന്യൂട്രി മിക്സ് ഉണ്ടല്ലോ, അതുകൊണ്ടൊരു ലഡുവാണ്. ഇത് നമുക്ക് എല്ലാവർക്കും ഒരു സുപരിചിതമായ ഒരു പൊടി തന്നെയായിരിക്കും. കാരണം നമുക്ക് ഈ അംഗനവാടികളിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, കുട്ടികൾക്കാണെങ്കിലും ഗർഭിണികൾക്കാണെങ്കിലൊക്കെ. അപ്പോൾ നമുക്കതുകൊണ്ടൊരു ലഡു ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു 4 അച്ച് ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അതിനുശേഷം നമ്മളിതിൻ്റെ കൂടെ നമ്മൾ അമൃതം പൊടി മാത്രമല്ല, നമ്മൾ കുറച്ച് അരി കൂടി നമ്മൾ വറുത്ത് പൊടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ മട്ടരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ചോറൊക്കെ വെക്കണ അരി ഉണ്ടല്ലോ, ആ അരി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/4 കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് ഞാൻ അരി വറക്കണത്. കാരണം അതിലത്തെ ചളി അതുപോലെ തന്നെ കളറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിനി നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം അരി. അരി വന്നിട്ട് നമുക്കൊരു ചുമന്ന കളറാവുമല്ലോ, അതായത് ഒരു ഒന്നും കൂടി ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ ചുമന്ന കളറാവണ രീതിയിൽ നമുക്ക് വറുത്തെടുക്കണം. ഇങ്ങനെ ഒരു രീതിയിൽ എത്തണ വരെ നമുക്ക് നല്ല രീതിയിൽ വറുത്തെടുക്കാം. ഇങ്ങനെ വറക്കുമ്പോൾ അരിയൊന്നും മെല്ലെ മെല്ലെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. ആ രീതിയാകുമ്പോൾ നമുക്കത് ഓഫ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ അമൃതം പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. നമുക്കത് പച്ചയ്ക്ക് തന്നെ നമ്മളത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതുകൂടി നമുക്ക് ചെറു തീയിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഫ്രൈ പാനിൽ കൈ വിടാണ്ട് ഇളക്കി കൊടുത്ത് നമുക്കത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ അരി വറുത്തതുണ്ടല്ലോ, അതൊന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ അരി വറുത്തത് നമ്മൾ മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ചുക്കും അതുപോലെ തന്നെ ഒരു 3-4 കഷ്ണം ഏലക്കായും കൂടി ഇട്ടിട്ടാണ് നമ്മൾ നല്ല ഫൈനായിട്ടുള്ള പിന്നെ പൊടിയായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച അമൃതം പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ച അരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എള്ള് കൂടി ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മൾ ശർക്കരപ്പാനി ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്കൊന്ന് അരിച്ചൊഴിക്കുക. അരിച്ചൊഴിക്കുമ്പോൾ അതിലത്തെ കരടുകളും ചളികളൊക്കെ ഉണ്ടെങ്കിൽ അരിപ്പയിൽ വന്നോളും. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് ഒഴിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം എന്തുണ്ടാക്കുകയാണെങ്കിലും ശരി, നമ്മൾ ശർക്കര നേരിട്ട് ഇട്ട് കൊടുക്കരുത്. ഇതുപോലെ നമ്മൾ ഉരുക്കിയ ശേഷം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ അമൃതം പൊടിയുടെ മിക്സും അതുപോലെ തന്നെ നമ്മുടെ അരി വറുത്തതും ശർക്കര പാനിയും എല്ലാം കൂടി നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്കതിലേക്ക് ചേർക്കണത് നമ്മൾ ചിരകി വെച്ച തേങ്ങയുണ്ടായിരുന്നു. ഒരു അരമുറിയോളം തേങ്ങ നമ്മൾ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിനി അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യും ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. ഇനി കുഴക്കണ സമയത്ത് ചെറിയൊരു ചൂടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ല മെല്ലെ കുഴച്ചെടുക്കാം. ചെറിയ ചൂടിൽ തന്നെ നമുക്കത് കുഴച്ചെടുക്കാം. ഇനി നമുക്കത് ബോൾ രൂപത്തിൽ നമുക്കത് ഉരുട്ടിയെടുക്കാം. അതായത് നമ്മുടെ ലഡുവിൻ്റെയൊക്കെ ഒരു രൂപം ഉണ്ടാവുമല്ലോ, ആ രൂപത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഷേപ്പിൽ നമുക്കത് ഉരുട്ടിയെടുക്കുക. അങ്ങനെ നമ്മളത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കൊരു 10-18 ലഡുവൊക്കെ നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ് നമ്മുടെ ഈ അമൃതം പൊടി അതുപോലെ തന്നെ അരിയും കൂടി വെച്ചിട്ടുണ്ടാക്കണ ഈ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ ഈ ലഡുവിന്റെ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് പറയും കൂടി വേണം. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സാണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ നമുക്ക് ഈവനിങ് ആയിട്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴൊക്കെ നമുക്കത് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരുടെ വീട്ടിലും അമൃതം പൊടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.